kozhikode നല്ലളത്തെ സ്റ്റീൽ കോംപ്ലക്സ് ഏറ്റെടുത്ത സ്വകാര്യ കമ്പനിക്കെതിരായ തൊഴിലാളി സമരം തുടരുന്നു. ഏറ്റെടുക്കൽ നടപടിക്കായി നല്ലളം സ്റ്റേഷനിലെത്തിയ അധികൃതർ തൊഴിലാളി സമരത്തെ തുടർന്ന് തിരിച്ചുപോയി. തൊഴിലാളി സമരത്തെ പോലീസ് കയ്യൂക്ക് കാണിച്ചൊതുക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് സി പി എം ആരോപണം.
ഞങ്ങൾ ഈ സമരം ഇന്ന് നയിക്കുന്നത് ഇത് ഒരു ചെറിയ വിലയ്ക്ക് ബാങ്കിൻ്റെ കേസിൻ്റെ വിധി പ്രകാരം എൻ സി എൽ ടി കോടതി ഛത്തീസ്ഗഡിലുള്ള ഔട്ട്സോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ഇതൊരു മുപ്പത് കോടി ഉറുപ്പ്യൻ്റെ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം കോടിക്കാണ് ഇത് കൈമാറിയിട്ടുള്ളത്. ആ കൈമാറിയ വിധിയിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇവിടെ തൊഴിലാളികളില്ല എന്നും ഇത് ക്ലീൻ സൈറ്റായിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നതാണ് ഈ കോടതി പരാമർശത്തിലുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം പറയുന്നത്, ഇത് ഉൽപ്പാദനം നടത്തിയിട്ട് അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ഥലം മുറിച്ച് വിൽക്കുക എന്നും ആ വിധിയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി ചേർത്ത് ഇതൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിന് വേണ്ടിയിട്ട് ഈ പിന്നെ കണ്ണായ സ്ഥലം സർക്കാരിൻ്റെ ഭൂമി, ഇത് പൊതുമേഖലാ സ്ഥാപനമാണ്. ആ പൊതുമേഖലാ സ്ഥാപനം രണ്ടായിരത്തി എട്ടിൽ ജോയിന്റ് വെഞ്ചറായിട്ട് സെയിൽ എസ് സി എൽ സ്ഥാപനം പിന്നെ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും തുല്യ ഓഹരി പങ്കാളിത്തത്തോടെയാണ് ഇത് നടന്നു വരുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തിനെ ഇവിടുന്ന് പിന്നെ ഒഴിവാക്കി ചുളുവിലക്ക് വാങ്ങിച്ചെടുക്കാനുള്ള ഒരു ഗൂഢ നീക്കത്തിനെതിരെ ജനകീയ പ്രതിരോധ സമരമാണ് ഇവിടെ നടന്നു വരുന്നത്. അതിൻ്റെ കൂടെ നിലവിലുള്ള തൊഴിലാളികളും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏത് കാരണത്താലും എന്ത് കാരണത്താലായാലും വേണ്ടില്ല, ഈ പിന്നെ സ്വത്ത് ഇത് പൊതു ഉടമ ഉടമസ്ഥയിലുള്ള സ്വത്താണിത്, ഈ നാടിൻ്റെ സ്വത്താണിത്. ഈ നാടിൻ്റെ സ്വത്ത് ഒരു കാരണവശാലും ഇത് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറല്ല. ആ രീതിയിലുള്ള ഒരു ഉപരോധ സമരമാണ് ഇവിടെ ഞങ്ങൾ നടത്തുന്നത്. ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഇത് കമ്പനി ടേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിൻ്റെ ഒരു വിധിയായിട്ട് ഇവിടെ സി എ അനീഷ് അഗർവാളും അവരുടെ കൂടെ ഏറ്റെടുത്തിട്ടുള്ള കമ്പനീൻ്റെ എക്സിക്യൂട്ടീവും ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
kozhikode നല്ലളത്തെ steel complex national company law tribunal വഴി ഛത്തീസ്ഗഡിലെ ഔട്ട്സോഴ്സിംഗ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി മുപ്പത് കോടി രൂപയ്ക്കാണ് സ്വന്തമാക്കിയത്. മുന്നൂറ് കോടി വിലമതിക്കുന്ന സ്ഥാപനത്തിലെ സ്ഥാവരജംഗമ വസ്തുക്കൾ തിട്ടപ്പെടുത്താൻ ഏറ്റെടുത്ത കമ്പനി പ്രതിനിധികൾ സ്റ്റീൽ കോംപ്ലക്സിലേക്ക് എത്താനിരിക്കെയാണ് നാട്ടുകാരും ജീവനക്കാരും പ്രതിരോധം തീർത്തത്. നേരത്തെ സംയുക്ത സമര സമിതി സ്റ്റീൽ കോംപ്ലക്സിന് മുന്നിൽ കമ്പനി പ്രതിനിധികളെ തടഞ്ഞിരുന്നു. തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ച് സംരക്ഷണം നേടിയ ശേഷമാണ് പുതിയ നീക്കം. എന്ത് വില കൊടുത്തും ഇത് ചെറുക്കുമെന്ന നിലപാടിലാണ് തൊഴിലാളികൾ. അതേസമയം കമ്പനി പൊതുമേഖലാ സ്ഥാപനമായി നിലനിർത്തുമെന്നാണ് സർക്കാരിന്റെ നിലപാട്.